അയ്യോ, ഒരു പൊടിടപ്പി.
എവിടെ കാണാനേ ഇല്ലല്ലോ.
ഇതാണ്ട് ഇവിടെ ഉണ്ട്.
എവിടെ കാണാനില്ല.
ബാ ഇങ്ങോട്ട്.
കുറേ സമയം എടുക്കുമല്ലോ.
അതെ അതെ, കുഞ്ഞിക്കാലം വെച്ച് എത്തണ്ടേ.
ഓ
അയ്യോ.
ഹായ്.
ഹായ്.
ഓ രണ്ട്.
ഹായ്.
ആരായിരുന്നു? ഏത് പൂച്ചയത്? എവിടെയത് പൂച്ച? പൂച്ചയുണ്ടോ ഇവിടെ? പൂച്ചയുണ്ടോ? അവിടെയാണെന്ന് തോന്നുന്നു.
അതാ അവിടെ അവിടെ.
ഉണ്ട്.
ആ
അവിടെ ഒരു പൂച്ചയുണ്ട് ഇവിടെ. ഉണ്ടോ?
ഇല്ല, ഇത് എന്തിനാന്നൊന്ന് പറഞ്ഞു കൊടുക്കോ?
ഇല്ല ഇല്ല,
ഈ ബാഗ് എന്തിനാ കുഞ്ഞു കൊണ്ടുവന്നത്? ഈ ബാഗ്, കയ്യിലുള്ള ബാഗ് എന്തിനാ?
അതാ മുകളിലേക്ക് നോക്കുന്നുണ്ട്.
ആട് മുട്ടയിടാൻ.
ഓ, മുട്ടായി ഇടാൻ കൊണ്ടുവന്നത്.
ആ, ഇത് ആര് പറഞ്ഞു ഇവിടെ മിഠായി ഉണ്ടെന്ന്? അതാണ് രസം.
ഞാന്
ആട് ഞാന്.
അത് ഞാൻ.
അത് ഞാന്.
പക്ഷെ സത്യസന്ധമായിട്ടുള്ള കഥ അതല്ല. നമ്മുടെ നവനീതില്ലേ, ജനിച്ചപ്പോ തൊട്ടുള്ള കഥ പറഞ്ഞ ആള്,
ആ,
ആ
പുള്ളിക്കാരൻ പുറത്തിറങ്ങി ചെന്നിട്ട് എല്ലാ ലിറ്റിൽ ഏഞ്ചൽസിനെയും കൂട്ടി നിർത്തിയ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ പാടി കഴിയുമ്പോ മിഠായി വീഴുന്നൊരു പരിപാടി ഉണ്ട്.
ഓ
ഞാൻ ഇന്നലെ പോക്കറ്റിലൊക്കെ കുത്തിക്കയറ്റിയാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് പോകുമ്പോ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാൻ കൂടുതൽ വേണമെങ്കിൽ ഒരു ബാഗ് വാങ്ങിക്കൊണ്ട് പോവാ എന്നുള്ളത്.
ഒരു ബാഗ് മേടിച്ചു.
ബാഗല്ല,
ഇത് മിഠായി ബാഗാണ് അല്ലേ?
ആ
ഇത് യൂണിക്കോൺ ബാഗാണ്.
അതെ, കുഞ്ഞിന്റെ പേര് ധാന്യക്കുട്ടി എന്നല്ലേ?
എന്റെ പേര് ധ്യാന പറഞ്ഞു.
അല്ല, ധാന്യക്കുട്ടി എന്നല്ലേ?
അല്ല, ധന്യ.
ആരാ നോക്കുന്നേ? ആരാ അവിടെ ഉള്ളത്?
അമ്മ എന്താ വിളിക്കുന്നത്?
അമ്മനെ ഇതാ.
മമ്മി ഇതാ
അത് തന്നെ, മമ്മി എന്താ വിളിക്കുന്ന വീട്ടില്?
വീട്ടിന്ന് കമ്മു വിളിക്കും.
ആ,
അമ്മു,
കമ്മു
അമ്മു ആണ് അല്ലേ?
അമ്മുവോ?
അമ്മുക്കുട്ടി.
കമ്മു.
കമ്മു.
കമ്മു ആണോ?
കൺമണി, കൺമണി, അത് ചുരുങ്ങി
ആ ഓക്കെ,
ആ
കമ്മു. ആഹാ,
കൺമണിയാണ് കമ്മു.
എനിക്ക്
ആ,
ആ,
3 പേരാണിത്.
3 പേരുണ്ട്. ആ, എന്തൊക്കെയാത്?
ഓ
വൺ പേരേതാ?
ഇത് പിടിക്കണോ ഞാൻ?
ഇത് മുട്ട ഇതാനാ.
മുട്ടായി ഇടാൻ ആർക്കും തരില്ല.
പക്ഷെ ഇത് മുട്ടായി ഇടാനാ, ഇത് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ല.
ഇവിടെ പാട്ട് പാടാനല്ലേ വന്നേ? പിന്നെ മിഠായി എന്ന് പറഞ്ഞോണ്ട് വന്നത്?
ഇത് മുട്ട ഇതാനാ പഞ്ഞ്. മതങ്ങൾ.
മധുവങ്ങള് വത്തിക്കാനിൽ പോയി പ്രാർത്ഥിക്കാൻ പോയി.
പ്രാർത്ഥിക്കാൻ.
ഓ ശരി.
ആ അതെ.
ആ ശരി.
ധ്യാനക്കുട്ടി ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
Say jobs Anglo
Indian school. ആ ഏത്
ക്ലാസ് പറഞ്ഞു,
എത്രയിലാ പഠിക്കുന്നേ?
ക്ലാസ്സിലാ? ഏത് ക്ലാസ്സിലാ?
ക്ലാസ് പറഞ്ഞില്ല.
UKG.
play class A.
Play class, play class A.
Play class A. എത്ര വയസ്സായി?
പ്ലീഗ്ലസ്.
എത്ര?
4.
4 വയസ്സ്. ധ്യാനക്കുട്ടി എന്ത് പാട്ടാ പാടാൻ പോന്നെന്ന്?
എന്താ കണ്ണാൻ തുമ്പി പോരാമോ?
ആ
ഹായ് മിടുക്കി.
ആഹാ,
എനിക്ക് MJ ജയചന്ദ്രന്റെ പാട്ടറിയാം.
ആ
MJ Jayachandran
MJ ചേട്ടന്റെ
ആ,
അങ്കിളുടെ പാട്ടറിയാം.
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 അത് ഏത് പാട്ടാ?
പാട്ട് പാടിയിട്ട് പറയും.
പാട്ട് പാടിയിട്ട് പറയാന്ന്.
ആ ആ,
കണ്ണൻ പാടിയിട്ട് പറയാല്ലേ?
കണ്ണാന്തുമ്പി പാടി കഴിഞ്ഞിട്ട് പറയാം.
ആ
പാടി കഴിഞ്ഞിട്ട് നമുക്ക് മിഠായി റെഡിയാക്കാം.
ആ ഒരു പൊണ്ണു വരിക.
ഓക്കെ.
ആ
അത്
കുറച്ചു നേരത്തേക്ക്
ഇത്
പിടിയോ, ഒന്ന്
പിടിച്ചോന്ന്.
കുറച്ചു നേരത്തേക്ക് പിടിക്കോ.
പിടിക്കോ. ഓ, യൂണിക്കോൺ ബാഗ് തന്നല്ലോ, എന്ത് പറ്റിയാവോ?
ആ
എന്നാ all the best,
Thank you.
Meenutty വീട്ടിൽ കൊണ്ടുപോയി പൊയ്ക്കോ.
Bye bye.
bye bye.
Bye.